ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനും നയനയും ഒക്കെ കൂടിയിരുന്ന് പ്രതിമകളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ അങ്ങോട്ടേക്ക് കടന്നു വന്നു. നവ്യ അങ്ങോട്ട് കടന്നു വന്നിട്ട് നയനയോട് പറഞ്ഞു, അതേ നിന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഇതിനല്ലാട്ടോ, നീ ജൂവലറി പോയി ആദർശേട്ടനെ സഹായിക്കാനാ. നീ എന്താ ഇപ്പം ജൂവലറിയിൽ പോകാത്തത്? അത് പിന്നെ അപ്പം നമ്മുടെ ഗോവിന്ദനും പറഞ്ഞു, മോളെ നിനക്ക് ജൂവലറി പോകണമെങ്കിൽ അങ്ങോട്ടേക്ക് പോകാം. അത് പിന്നെ അച്ഛാ ഞാൻ എങ്ങനെയാ പോകുന്നത്? അച്ഛൻ പറഞ്ഞിരിക്കുന്നത് ഇനി അങ്ങോട്ടേക്ക് പോകരുതെന്നല്ലേ. അച്ഛൻ അങ്ങോട്ടേക്ക് ഞാൻ പോയി കഴിഞ്ഞാൽ ഇനി എന്നെ കാണാനും വരത്തില്ല, ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറയുകയും ചെയ്തു. ഇനി ഞാൻ ജ്വല്ലറിയിൽ പോയാൽ തന്നെ ആദർശേട്ടന്റെ കൂടെ അനന്തപുരി തറവാട്ടിലേക്ക് പോകേണ്ടി വരും. പിന്നെ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുമോ? ഓഹോ, അതുകൊണ്ടാണോ മോള് പോകാത്തത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോകാത്തത്. അപ്പം നമ്മുടെ നവ്യ പറഞ്ഞു, ഇതെന്താ നിങ്ങൾക്ക് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ മാത്രം ഇപ്പം എന്താ ഉണ്ടായത്? അപ്പോഴത്തേക്കും പെട്ടെന്ന് കനക വന്നിട്ട്, അങ്ങനെ തീരുമാനം എടുക്കാൻ മാത്രം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ടേക്ക് വലിയ പ്രതീക്ഷയോട് കൂടി തന്നെയാണ് കടന്നു വന്നത്. പക്ഷേ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഓർക്കുമ്പം ഇപ്പോഴും സത്യം പറഞ്ഞാൽ ദേഷ്യം വരിക. അല്ല, ഇതുപോലെയുള്ള സംഭവങ്ങൾ പണ്ടും ഉണ്ടാകുമായിരുന്നല്ലോ. അന്നൊന്നും എടുക്കാത്ത തീരുമാനം ഇന്നെന്തിനാ അമ്മയും അച്ഛനും കൂടെ പെട്ടെന്ന് എടുത്തത്? അതിനും കാരണങ്ങളുണ്ടെന്ന് കൂട്ടിക്കോ. അത് മാത്രമല്ല, എന്തിനാ വെറുതെ എന്റെ മോളെ അവിടെ എല്ലാവരുടെയും ആട്ടും തുപ്പുമൊക്കെ കേൾപ്പിക്കുന്നത്? അത് മാത്രമല്ലല്ലോ, എന്റെ മോള് കരള് കൊടുത്ത പെൺകുട്ടിയല്ലേ. സ്വന്തം അമ്മായിയമ്മയ്ക്ക് കരള് കൊടുത്തു കഴിഞ്ഞപ്പോഴും ആ ഒരു സ്നേഹം അമ്മായിയമ്മയ്ക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ അതിന് വല്യമ്മയ്ക്കത് അറിയില്ലല്ലോ, വല്യമ്മയ്ക്കെന്നല്ല അമ്മായിക്കത് അറിയില്ലല്ലോ എന്നിങ്ങനെ നവ്യ പറഞ്ഞപ്പം, അമ്മായിക്കറിയില്ലായിരിക്കും, പക്ഷെ അവിടെയുള്ള ബാക്കിയുള്ള എല്ലാവർക്കും അറിയാലോ. എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാലോ ദേവയാനിയെ. പിന്നെ നിന്റെ അമ്മായിയമ്മയെ പോലെയൊന്നുമല്ല ദേവയാനി. ദേവയാനി എല്ലാവരെയും സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. അപ്പം പിന്നെ ഇവളെ എന്തുകൊണ്ട് സ്നേഹിക്കുന്നില്ല? നിന്നെ സഹിതം ദേവയാനി സ്നേഹിക്കുന്നുണ്ടല്ലോ. ആദർശിന്റെ അമ്മ എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും അറിയുകയും അതുപോലെ തന്നെ അങ്ങനെ ഒരു മനസാക്ഷിയുള്ള സ്ത്രീയൊക്കെ തന്നെയാണ്. ജലജയെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ദേവയാനി എന്തുകൊണ്ടും മനസാക്ഷിയുള്ളൊരു സ്ത്രീയാണ്. അപ്പം പിന്നെ ഇവളോട് മാത്രം ഈ അവഗണന എന്തുകൊണ്ട് കാണിക്കുന്നു? അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ തീരുമാനം എടുത്തത്. ഞങ്ങൾ ഈ തീരുമാനത്തിന് ഒരിക്കലും മാറ്റം ഉണ്ടാവില്ലല്ലേ ഗോവിന്ദേട്ടാ? അതെ, കനക പറഞ്ഞതാ ശരി, ഈ തീരുമാനത്തിന് ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല. ഏതായാലും ഈ സമയത്താണ് പെട്ടെന്ന് ഇവരുടെ മുറ്റത്തെ ഒരു വണ്ടി വന്ന് നിൽക്കുന്നത് നമ്മുടെ ആദർശാണ്. അപ്പോൾ ആദർശ് ഓണടിക്കുകയാണ്. അപ്പോൾ ആദർശ് വന്നതും കനക പറഞ്ഞു, ആ എല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണെന്നാണ് തോന്നുന്നത്. മോക്ക് വേണമെങ്കിൽ മോളുടെ ഭർത്താവിന്റെ കൂടെ പോകാം, ഇവിടെ നിൽക്കാം, അതൊക്കെ മോളുടെ ഇഷ്ടാട്ടോ, ഞങ്ങൾ ആരെയും പിടിച്ച് നിർത്തൂല എന്ന് പറഞ്ഞു. ഈ സമയത്ത് നയന വല്ലാത്ത ടെൻഷനിൽ തന്നെയാണുള്ളത്. അപ്പോൾ പിന്നെ ആദർശ് പെട്ടെന്ന് അകത്തേക്ക് കയറി വന്നു. ആദർശ് അകത്തേക്ക് കയറി വന്നതും അത് പിന്നെ ഇവള് വിടുന്ന കാര്യത്തിന് എന്തെങ്കിലും തീരുമാനമായോ എന്ന് ചോദിച്ചപ്പം, അതെന്താ മോനെ അങ്ങനെ ചോദിക്കുന്നത്? മോന്റെ ഭാര്യ, മോന് ഇഷ്ടമുള്ളപ്പം ഇവിടുന്ന് വിളിച്ചോണ്ട് പോകാലോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഡിമാൻഡ് വെച്ചിട്ടുണ്ട്. അത് ഡിമാൻഡാണെന്നൊന്നും പറയണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളോടുള്ളൊരു സ്നേഹം, അവഗണിക്കുന്നതിനൊരു പരിധിയില്ലേ? മോൻ്റെ അമ്മയുണ്ടല്ലോ, അവഗണിക്കണ്ട, മോൻ്റെ അമ്മ സ്വീകരിക്കണ്ട, എങ്കിലും കുത്തുവാക്കുകൾ പറയാതെ ഇരുന്നൂടെ? ഞങ്ങളന്ന് 7-ാം മാസത്തിലെ ചടങ്ങിന് വന്നപ്പോൾ തന്നെ എന്തൊക്കെയാ പറഞ്ഞത്, എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? അതൊക്കെ കണ്ടിട്ട് എല്ലാം സഹിച്ച് നിൽക്കാനൊന്നും ഇനി ഞങ്ങളെ കൊണ്ട് പറ്റില്ല. ഞങ്ങളുടെ മോളെ എന്തിനാ ഇങ്ങനെയിട്ട് വേദനിപ്പിക്കുന്നത്? ദേ ഞാനേ അവളെ പ്രസവിച്ച അമ്മയാ, എനിക്കും അവള് ഇങ്ങനെ ഓരോന്ന് കുത്തി പറയുമ്പം വേദന ഉണ്ടാവില്ലേ? അത് മാത്രമല്ല, അവള് എത്ര സഹിച്ചിട്ടാ ഇപ്പം ഇവിടെ നിൽക്കുന്നത്. അവൾ സ്വന്തം കരൾ അമ്മായിയമ്മയ്ക്ക് കൊടുത്തു. അതുപോലും അറിയാതെ, അതുപോലും ഓർക്കാതെ എന്തിനാ എൻ്റെ മോളെ ഇങ്ങനെ എല്ലാവരും കൂടിയിട്ട് കൊത്തിപ്പറിക്കുന്നത്? അത് കാണാൻ എനിക്കിനി പറ്റില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോളെ ഇനി അങ്ങോട്ടേക്ക് അയക്കാൻ ഞങ്ങൾക്ക് തീരെ താല്പര്യമില്ല. പക്ഷെ അവൾക്ക് വരാട്ടോ. അവൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അറുത്തിട്ടത് തന്നെയാ, പിന്നെ ഒരിക്കലും അത് കൂടിച്ചേരില്ല. ഞങ്ങളെപ്പോലെ രണ്ടുപേരില്ലെന്ന് ഇവള് പിന്നെ അങ്ങ് കരുതിക്കോണം. അപ്പം ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? ഇത്രയും നാളും ഇല്ലാത്തൊരു തീരുമാനമാണല്ലോ പെട്ടെന്ന് നിങ്ങളിപ്പോൾ ഇങ്ങനെ. അപ്പം നമ്മുടെ നവ്യ പറഞ്ഞു, അത് പിന്നെ അമ്മയും അച്ഛനൊക്കെ പറഞ്ഞത് സത്യമല്ലേ? ദേ അമ്മായി ഇപ്പം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അനാമികയല്ലേ? അവൾക്ക് എന്ത് ഗുണമിരുന്നിട്ടാ അവളെ സ്നേഹിക്കുന്നത്? പിന്നെ അവൾക്ക് വേണമെങ്കിൽ സഹായിക്കായിരുന്നല്ലോ അമ്മായിനെ. എന്നിട്ട് സഹായിച്ചോ? കരള് കൊടുത്തോ? അതൊക്കെ ശരിയാ, അതൊക്കെ കൊണ്ട് തന്നെയാ ഞങ്ങൾ ആകെ വിഷമത്തിൽ മോനെ. നവ്യ പറയുന്നത് 100% ശരിയാ. ഇനി അങ്ങോട്ടേക്ക് വരാനോ 7-ാം മാസത്തിലെ ചടങ്ങിൽ നടന്നതുപോലെ കാണാനോ ഒന്നും വയ്യ. ഞങ്ങൾക്ക് ഡിമാൻഡൊന്നുമില്ല. മോനെപ്പോൾ വേണമെങ്കിലും മോളെ കാണാനായിട്ട് വരാം. അല്ലെങ്കിൽ മോളെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി താമസിപ്പിച്ചോ, നിങ്ങൾ രണ്ടും ഒരുമിച്ച് ജീവിച്ചോ, പ്രശ്നമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ കനക പറഞ്ഞു, ദേ ഇന്നത്തെ കാലത്ത് പെൺവീട്ടുകാരെ പോലെ മകനെയും മരുമകളെയും സ്വന്തം കുടുംബത്തിൽ നിന്ന് വേർപെടുത്താൻ വേണ്ടിയിട്ടല്ല ഞങ്ങളിതൊക്കെ പറയുന്നത്. ഞങ്ങൾക്ക് നയനമോളോടുള്ള മോൻ്റെ അമ്മയുടെ പെരുമാറ്റം അത് കാണുമ്പോൾ നല്ല വിഷമമുണ്ട്. അത് പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, എനിക്ക് നയനോടാ ചോദിക്കാനുള്ളത്, നീ ഇപ്പം എൻ്റെ കൂടെ വരുന്നുണ്ടോ നയനാന്ന്? അപ്പം ഗോവിന്ദ പറഞ്ഞു, മോള് പൊക്കോ, മോളിപ്പോൾ പൊക്കോന്നേ, പിന്നെ ഇങ്ങോട്ടേക്ക് വരാതിരുന്നാൽ മതി. ഞാൻ പറഞ്ഞല്ലോ, മോള് മോളുടെ ഭർത്താവ് വിളിക്കുമ്പോൾ പൊക്കോ, മോള് പോയി അവിടെ താമസിച്ചോ. മോൾ ഇങ്ങോട്ട് വരുമ്പോഴല്ലേ ഞങ്ങൾക്കും അങ്ങോട്ടേക്ക് വരേണ്ടി വരുന്നതും ബന്ധം പുലർത്തേണ്ടി വരുന്നതും ഒക്കെ. അതുകൊണ്ട് ഓരോരോ ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വരികയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ സാരമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, അല്ല ഇനി അവിടെ നടക്കുന്ന ഒരു ചടങ്ങിലും അച്ഛനും അമ്മയും പങ്കെടുക്കില്ല എന്നാണോ പറഞ്ഞു വരുന്നത്? ആ അതാ ഇപ്പം ഞങ്ങളുടെ തീരുമാനം, ആ തീരുമാനത്തിന് മാറ്റമില്ല. അപ്പം നമ്മുടെ നയന പറഞ്ഞു, ആദർശേട്ടൻ ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്നോളാം. അങ്ങനെ നിനക്ക് തോന്നുമ്പോൾ കയറി വരാനുള്ള വീടാണോ അത്? അമ്മ മാറാൻ ബുദ്ധിമുട്ടാ. ഒരു മകൻ എന്ന നിലയിൽ അമ്മേനെ പറഞ്ഞ് തിരുത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അവിടെ കൃത്യമായി നിലപാടെടുക്കേണ്ടത് നീയാണ്. നിനക്ക് അമ്മയുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നതല്ലേ? പിന്നെ എന്താ? അപ്പം നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, അവൾ അവളുടെ നിലപാട് പറയട്ടെ, ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. പിന്നെ മോളെന്ത് പറഞ്ഞാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിച്ച് വിട്ട സ്ഥലത്താണല്ലോ പെൺകുട്ടികൾ താമസിക്കേണ്ടത്. അവളവിടെ താമസിച്ചോട്ടെ. ഞങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ തമ്മിൽ പിരിയണമെന്നോ ആ ബന്ധം അവസാനിപ്പിക്കണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ ആദർശ് വീണ്ടും പറഞ്ഞു, നയനെ നിന്റെ തീരുമാനം എന്താ? അതാ ഞാൻ ചോദിക്കുന്നത്. അത് പിന്നെ ഞാൻ വന്നോളാന്ന് പറഞ്ഞില്ല ആദർശേട്ടാ. എപ്പം നീ വരും?
ഇപ്പം നീ ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ്റെയും അമ്മയുടെയും അഭിപ്രായം അറിഞ്ഞിട്ട് നീ നിന്റെ തീരുമാനം ഇതുവരെ പറഞ്ഞിട്ടില്ല. അതെന്താ പറയാത്തത്? മനുഷ്യർ തമ്മിൽ ഒരു വാശിയും വൈരാഗ്യവും ഉണ്ടാക്കാത്തതല്ലേ നല്ലത്. വിട്ടുവീഴ്ചകൾ ചെയ്യുമ്പം അത് നല്ല രീതിയിൽ പോകും, അല്ലാത്തപ്പം പല ബന്ധങ്ങളും തകരും. ഏതായാലും ഞാൻ അമ്മയോട് അച്ഛനും അമ്മയും സംസാരിച്ചതൊന്ന് പറഞ്ഞു നോക്കാം. അമ്മയുടെ ഭാഗത്ത് തെറ്റില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഇതിച്ചിരി കടുത്ത തീരുമാനമായിപ്പോയി. ഇത് വലിയ പ്രശ്നമായിട്ട് മാറുന്ന എനിക്ക് തോന്നുന്നത്. അവിടെ തകരാൻ പോകുന്നത് സ്വന്തം മകളുടെ ജീവിതമല്ലേ, അത് അച്ഛനും അമ്മയും ഓർത്താ നല്ലത്. എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നത്. അതിനു മുമ്പ് പറയുന്നുണ്ട്, പിന്നെ ഞാനില്ലാതെ ഇവക്കോ ഇവളില്ലാതെ എനിക്കോ ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും സാധിക്കില്ല. അത് ഞങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കിയിട്ടുള്ള സത്യം തന്നെയാണ്. പണ്ടൊക്കെ കീരി പാമ്പും ആണെങ്കിലും ഇപ്പം ഞങ്ങൾ സ്നേഹത്തോടു കൂടി തന്നെയാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ചുറ്റുമുള്ളവർക്കൊക്കെ അതൊക്കെ മനസ്സിലാകുമെന്നും എനിക്കറിയില്ല. അപ്പം നമ്മുടെ ഗോവിന്ദൻ പറഞ്ഞു, അത് പിന്നെ മോനെ ഈ വീട് മോനെടുത്തതാ, അതുകൊണ്ട് ഞങ്ങൾ വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിത്തരാം. അയ്യോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, അതൊരു സാമാന്യ മര്യാദയാണല്ലോ. അല്ല, മോൻ വിളിച്ചപ്പോൾ ഇവള് കൂടെ വന്നില്ല. ആ നിലയ്ക്ക് മോനെടുത്തു തന്ന വീട്ടിൽ നിൽക്കാനുള്ള അർഹത ഞങ്ങൾക്കില്ലല്ലോ. അമ്മേ, എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അതേക്കുറിച്ചൊന്നും ഇവിടെ ഞാൻ സംസാരിച്ചില്ലല്ലോ. ഇവള് എൻ്റെ ഒപ്പം വന്നാലും ഇല്ലെങ്കിലും ഇവളെൻ്റെ ഭാര്യ തന്നെയല്ലേ, ഭാര്യയല്ലാതെ ആകുന്നില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഈ സംസാരവും ചർച്ചയും ഒന്നും മറ്റു വഴിക്ക് നീങ്ങണ്ട. അതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ട് കൂടുതൽ തല പുകയ്ക്കണ്ട എന്നാ ഞാൻ പറഞ്ഞത്. ഞാൻ പോവുക എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശം അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, ദേ അച്ഛൻ ഇങ്ങനെ ആദർശേട്ടനോട് സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. താന്ന് വണങ്ങി സംസാരിച്ചു മടുത്തു. അത് ഞങ്ങളുടെ മര്യാദ, അത് കുറച്ചെങ്കിലും ആദർശിന്റെ അമ്മ മനസ്സിലാക്കണ്ടേ. അപ്പോഴത്തേക്കും നവ്യ വീണ്ടും നമ്മുടെ നയനോട് പറയാ, മോള് വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്യും, മോള് പോവുകയാണെങ്കിൽ പൊക്കോ. ഇല്ല ചേച്ചി, ഞാൻ പോകുന്നില്ല. എനിക്ക് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും അച്ഛനും അമ്മയൊക്കെ എനിക്ക് വേണം. അതുകൊണ്ട് എനിക്കിപ്പോൾ പോകാൻ പറ്റില്ല. ഇതിന് വ്യക്തമായൊരു തീരുമാനം ആദർശേട്ടൻ്റെ അമ്മ തന്നെ ഉണ്ടാക്കട്ടെ. അത്രയും ഞങ്ങളും ആഗ്രഹിക്കുന്നുള്ളൂ മോളെ. ഇതിന് വ്യക്തമായൊരു തീരുമാനം ഉണ്ടാക്കണം അല്ലേ ഗോവിന്ദേട്ടാ? അതെ അതെ കനകെ, ഇതിനൊരു തീരുമാനം ഇനി വേണം. ഇനി ഇത് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെ പറയുകയാണ്. ഏതായാലും കടുത്ത തീരുമാനത്തിൽ തന്നെ നിൽക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റവും ഇല്ല കനകയ്ക്കും ഗോവിന്ദനും ഒന്നും. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ് കേട്ടോ. അപ്പം ദേവയാനി ഇങ്ങനെ ആകപ്പാടെ വിഷമിച്ച് തല പുകഞ്ഞ് ആലോചിച്ചിരിക്കുക, എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. നമ്മുടെ ആദർശാണെങ്കിൽ വരുന്നുമില്ല. ആദർശിനെ നോക്കിയാട്ടോ ഇരിക്കുന്നത്. ആദർശ് വന്നു കഴിഞ്ഞാലല്ലേ തീരുമാനങ്ങളൊക്കെ എന്താണെന്ന് അറിയത്തുള്ളൂ. അങ്ങനെ ആദർശ് അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ആദർശ് വന്നു. ആദർശ് വന്നതും പെട്ടെന്ന് നമ്മുടെ ദേവയാനി എണീറ്റ് ആദർശിന്റെ അടുത്തേക്ക് പോയിട്ട്, അല്ല മോനെ, മോന് അവിടെ പോയിരുന്നോ? അവിടെ പോയിട്ട് അവരെന്താ മോനോട് പറഞ്ഞത്? കാര്യങ്ങളൊക്കെ മോൻ പറ. അത് പിന്നെ അമ്മേ, അത് പിന്നെ ഞാനിപ്പോൾ എന്താ പറയുന്നത്? എന്താകാനാ, അവളുടെ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. എന്നും സംസാരിക്കുന്ന പോലെയൊന്നും അല്ല എന്നോട് സംസാരിച്ചത്. ഞാൻ ചെന്ന് വിളിച്ചിട്ട് പോലും അവളെ ഇങ്ങോട്ടേക്ക് വിടാൻ താല്പര്യമില്ലെന്ന് അവർ പറയുന്നത്. അല്ല, നയനി എന്ത് പറഞ്ഞു? അവളെന്താ സംസാരിച്ചത്? അവളും വല്ലാത്തൊരവസ്ഥയില. ആരുടെ തീരുമാനം കേൾക്കണമെന്നൊന്നും അവൾക്കും അറിയില്ല. എന്ന് വെച്ചാൽ എനിക്കൊപ്പം വരുവാണെങ്കിൽ തന്നെ ഇനിയിപ്പം അച്ഛനും അമ്മയും ഇല്ലെന്ന് കരുതിക്കോളാന്നൊക്കെയാ അവർ പറയുന്നത്. അത് കേട്ട് കഴിയുമ്പം എങ്ങനെയാ അവൾ ഇങ്ങോട്ടേക്ക് വരുന്നത്?
അവള് പറഞ്ഞു അവരെ ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാന്നാ. എന്നാലും എനിക്കൊപ്പം തൻ്റെ ഇടത്തോടെ ഇറങ്ങി വരാനേ അവള് ധൈര്യം കാണിച്ചില്ല. അത് കണ്ടപ്പോൾ ചെറിയൊരു വിഷമമൊക്കെ എനിക്ക് തോന്നി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവക്ക് മേൽ അവകാശമുള്ളത് നിനക്കല്ലേ, നിനക്ക് മാത്രമല്ലേ? ശോ അമ്മേ, ഇത് കാലം ഏതാണെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? ഇപ്പം ആർക്കും ആരുടെ മേലിലും അവകാശമൊന്നുമില്ല. അല്ലെങ്കിലും അവകാശമുണ്ടെന്ന് അവർ സമ്മതിക്കണം. നിന്നോടൊപ്പം നയനെ വിടാത്തതിൽ നിനക്ക് നല്ല ദേഷ്യമുണ്ടല്ലേ? അല്ലേ മോനെ, നീ പറ, നിനക്ക് ദേഷ്യമില്ലേ? ദേഷ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ദേഷ്യമുണ്ട്. പിന്നെ അവള് ഒരിക്കലും എനിക്കൊപ്പം വരില്ല എന്ന് ഞാൻ കരുതിയില്ലല്ലോ. അതിൻ്റെ ഒരു ചെറിയ വിഷമം എനിക്കുണ്ട്. ആ അതൊക്കെ പോട്ടെ, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അമ്മയല്ലേ അവിടെ പോയി അവളെ വിളിച്ചോണ്ട് വന്നത്. എന്നിട്ടും അമ്മ അവളെ സ്നേഹിച്ചില്ല, അവളെ അവഗണിച്ചു. അമ്മയ്ക്ക് അമ്മയുടെ സ്വഭാവത്തിൽ കുറച്ചൊക്കെ മാറ്റം വരുത്തത്തില്ലായിരുന്നോ? അങ്ങനെ എൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയിട്ട് അവളെ ഇങ്ങോട്ട് വരണ്ട. അവള് വന്നില്ലെങ്കിലേ അവളെ അങ്ങോട്ട് പോയി കാണാനും ഒരു ദിവസം അവിടെ നിൽക്കാനും ഒക്കെ ഞാൻ തയ്യാറായിരുന്നു. പക്ഷേ അതും അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, അതും അമ്മയ്ക്ക് താല്പര്യമില്ല. ആ അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനവിടെ നിന്നേനെ. പക്ഷെ ഇനി എന്നെ അതിന് കിട്ടത്തില്ല. അമ്മയെ തോൽപ്പിച്ചിട്ട് എനിക്ക് അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണ്ടമ്മേ, എനിക്കൊന്നും വേണ്ട. ഇതിനകത്ത് എൻ്റെ തോൽവിയൊന്നും നീ നോക്കേണ്ട ആവശ്യമില്ല മോനെ. എന്തിനു നോക്കണം? അത് പിന്നെ നോക്കണം അമ്മേ. അമ്മ അവളുടെ മുന്നിൽ തല താഴ്ത്തുന്നത് അതെനിക്ക് ഇഷ്ടമല്ല. അതിനുവേണ്ടി അവരങ്ങനെയൊക്കെ ചെയ്യുന്നത് വേണ്ട. അതേതായാലും നടക്കാൻ പോകുന്നില്ല. താഴേണ്ടവരുടെ മുന്നിൽ എത്ര വേണമെങ്കിലും താഴാം, പക്ഷെ അഹങ്കാരത്തിന് മുന്നിൽ തല കുനിച്ചു കൊടുക്കാനേ എനിക്ക് പറ്റില്ലമ്മേ. അല്ല, എനിക്കൊന്നുമില്ല മോനെ, എനിക്കെന്താ, അവളിങ്ങോട്ട് വരട്ടെ. പക്ഷെ അവസാനം ഇതിൻ്റെയൊക്കെ പഴി ഞാൻ കേൾക്കേണ്ടി വരുമെന്ന് എനിക്കറിയത്തില്ലാത്തത്. അങ്ങനെ തന്നെയായിരിക്കും കാര്യങ്ങൾ. ഇപ്പൊ തന്നെ അവരിവിടെ വന്നപ്പം ഞാൻ നന്നായിട്ട് പെരുമാറിയില്ല, സംസാരിച്ചില്ല എന്നൊക്കെ നീ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ കൂടെ ഇപ്പം ഇതും പറയുന്നു. കൂടെ കൂടെ ഇനിയിപ്പം ഈ കാര്യം എന്നോട് പറയരുത്. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. അത് പിന്നെ ഞാൻ പറഞ്ഞില്ലെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അത് പറയും. അതിൽ സത്യമുണ്ടല്ലോ, അതുകൊണ്ട് അവരാവർത്തിക്കും. അത് അമ്മേനെ അസ്വസ്ഥതയാക്കും, അതെനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശം അങ്ങ് പോവുകയാണ് കേട്ടോ. ദേവയാനി ആ ഏതാണ്ട് മറ്റേ ചെകുത്താനും കടലിലും പെട്ടൊരു കട്ടാണ് നമ്മുടെ ദേവയാനിക്കുള്ളത്. ദേവയാനി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ചിന്തിച്ച് ആലോചിച്ച് പറക്കിയൊക്കെ നിൽക്കുക. ഇനിയിപ്പോൾ വിളിക്കാൻ പോണോ? വിളിക്കാൻ പോയി കഴിഞ്ഞാൽ അത് അതിലും വലിയൊരു പ്രശ്നമാവോ, എല്ലാവരും അറിയുമോ എന്നൊക്കെ ഒരു പേടിയും ഭയമൊക്കെ ഉണ്ട്. ഏതായാലും പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവയാനി നേരെ റൂമിനകത്തേക്ക് പോവുകയാണ് കേട്ടോ. റൂമിനകത്തേക്ക് പോയിട്ട് നമ്മുടെ നയനയെ ഫോൺ വിളിക്കുകയാണ്. അങ്ങനെ നയന ഫോൺ എടുക്കുക. ആ അമ്മേ, അമ്മ എന്താ വിളിച്ചത്? ദേ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അത് പിന്നെ മോളെ അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇതെന്താ, ആദർശിന്റെ കൂടെ എന്താ മോളെ വിടാത്തത്, അതെന്താണെന്ന് എനിക്ക് അറിയില്ലമ്മേ. അല്ല, മോൾ ആദർശിന്റെ ഭാര്യയല്ലേ, അപ്പൊ പിന്നെ മോൾക്ക് അവനിപ്പോൾ വരത്തില്ലായിരുന്നോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ടൊരു ബന്ധമില്ല എന്നൊക്കെയാ പറയുന്നത്. അതൊക്കെ ആദർശനോട് പറഞ്ഞു മോളെ.
ശരിയാ, അവനും ആകെ ദേഷ്യത്തിൽ തന്നെയാ ഇപ്പം. അവന്റെ കാര്യവും കുറച്ച് കഷ്ടമാണ്. അത് പിന്നെ നമുക്ക് എല്ലാവരോടും എല്ലാം തുറന്നു പറയേണ്ടി വരുമോ അമ്മേ? അങ്ങനെ പറയേണ്ടി വരുമെന്നാ എനിക്ക് തോന്നിയത്. അത് പിന്നെ മോളെ, എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ല. നീ ഇവിടുന്ന് മാറി നിൽക്കുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. എങ്ങനെ ഞാൻ ചിന്തിക്കും? ഓഹ്, ഇപ്പം തന്നെ ഒരു വല്ലാത്ത അസ്വസ്ഥതയാണ്. എനിക്കും അങ്ങനെ തന്നെ അമ്മേ, എനിക്കും അമ്മേനെ കാണാൻ തോന്നുന്നു. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം അമ്മേ, ഇല്ലെങ്കിൽ ശരിയാവില്ലമ്മേ. ഓഹ്, ഇത്തരം കാര്യങ്ങളിൽ അച്ഛനിങ്ങനെ വാശി പിടിക്കുന്ന ആളേ അല്ലായിരുന്നു. ഇപ്പൊ അമ്മയെക്കാളും വാശി അച്ഛനാ. അത് കണ്ടിട്ട് എനിക്ക് മനസ്സിലാകാത്തത് എന്താണോ ഇവിടെയുള്ളവർക്കൊക്കെ സംഭവിച്ചത്. അത് പിന്നെ 1-2 ദിവസം കൂടി നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വ്യക്തമായൊരു തീരുമാനം എടുക്കാം. എങ്കിൽ പിന്നെ ശരി അമ്മേ, അമ്മ ഇപ്പൊ ഫോൺ വെച്ചോ എന്ന് പറയാം. ഏതായാലും ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ കനകദുർഗയും അതുപോലെ തന്നെ നമ്മുടെ നന്ദുവും കൂടെ നിൽക്കുവാണ് കേട്ടോ. നന്ദുവും കനകദുർഗയും നിന്ന് ചിരിക്കുകയാണ്. അവർക്കിതെല്ലാം ഒരു രസമാണ്. പാവം നമ്മുടെ നയനയ്ക്കും ദേവയാനിക്കും അറിയത്തുള്ളൂ ചങ്കിടുപ്പ് എന്താണെന്ന്. ഏതായാലും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കനകയും ഗോവിന്ദനും നന്ദുവും കൂടി ഇരുന്ന് ഭയങ്കര ചിരി കേട്ടോ. അങ്ങനെ നമ്മുടെ കനക പറഞ്ഞു, കുറേ നമ്മളെ കുരങ്ങ് കളിപ്പിച്ചില്ലേ, ഇനി അവർ രണ്ടുപേരും അങ്ങ് നീറട്ടെ. അല്ല, ഇനിയിപ്പോൾ ആദർശ് വന്ന സമയത്ത് മോളെ വിടാതിരുന്നത് തലവേദനയാകുമോ? ഒരു തലവേദനയുമില്ല. ആ ആദർശ് മോനെയും കൂടി അമ്മയും മോളും കൂടെ പറ്റിക്കല്ലേ, പിന്നെ എന്ത് തലവേദനയാ? അതുകൊണ്ട് ഇനി എന്ത് സംഭവിച്ചാലും അവർ തമ്മിലങ്ങ് പറഞ്ഞു തീർക്കട്ടെ, അത് മതി. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പെട്ടെന്ന് വന്നു. നയന പെട്ടെന്ന് വന്നത് ഗോവിന്ദൻ പറഞ്ഞു, അതെ നീ വിഷമിക്കണ്ട മോളെ, നിനക്ക് പോണെങ്കിൽ പോകാം, പക്ഷെ പിന്നെ ഒരു കാരണവശാലും ഞങ്ങൾ അങ്ങോട്ടേക്ക് വരുന്ന പ്രശ്നമേ ഇല്ല. ഓഹ്, എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, 7-ാം മാസത്തില് ആ ചടങ്ങിൽ എന്തൊക്കെ നടന്നു, അതുപോലെ പല കാര്യങ്ങളും ഇനിയും നടക്കും. അതുകൊണ്ട് ഇനി ഞങ്ങളെ അങ്ങോട്ടേക്ക് വിളിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം നയന പറഞ്ഞു, നയനയല്ല സോറി, കനക പറഞ്ഞു, ആ ഇനിയിപ്പം മരിച്ചു എന്ന് കരുതി, ഞങ്ങൾ മരിച്ചു എന്ന് കരുതി ജീവിച്ചാലും ഒരു കുഴപ്പമില്ലെന്നാ ഗോവിന്ദേട്ടൻ പറയുന്നത്. എന്തിനാ അമ്മ ഇതൊക്കെ പറയുന്നത്? അതിന് തക്ക എന്തെങ്കിലും പ്രശ്നം ഇവിടെ നടന്നോ? ആര് പറഞ്ഞു ഉണ്ടായില്ലെന്ന്? ഒരു വീട്ടിനകത്തേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോഴേ അവർ കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദയുണ്ട്. അത് എൻ്റെ അച്ഛനോടും അമ്മയോടും അവർ കാണിച്ചോ? ഇല്ലല്ലോ. കല്യാണം കഴിഞ്ഞതിന് ശേഷം മുഖം മറിച്ച് ചെന്നെന്ന് പറഞ്ഞു ഒരുപാട് ചേച്ചീനെ ടോർച്ചർ ചെയ്തില്ലേ അവര്. എന്നാൽ ഇന്ന് അതല്ല അവസ്ഥ. ആദർശേട്ടന് ചേച്ചീനെ ജീവന, ജീവന്റെ ജീവന. അപ്പം ആ പരിഗണന തരത്തില്ലേ എന്ന് നമ്മുടെ നന്ദു. അപ്പം ഗോവിന്ദൻ പറഞ്ഞു, അത് മാത്രമല്ല, ആ കമ്പനിക്ക് മോളെ കൊണ്ട് എന്തൊക്കെ മെച്ചമുണ്ടായിട്ടുണ്ട്. ഈ വിഷുവിന് റെക്കോർഡ് സെയിൽ നടക്കുന്നല്ലേ ആദർശ് മോൻ തന്നെ പറയുന്നത്. അങ്ങനെ അതിലേക്ക് കൊണ്ടെത്തിച്ചത് മോളുടെ അധ്വാനമല്ലേ? അതിന്റെ നേട്ടം ആർക്ക്? അതിന്റെ MD ആയ ആദർശിനാണ്. അങ്ങനെയുള്ളപ്പം അതിൽ നേട്ടം ഉണ്ടാക്കുന്ന മരുമകളെ തള്ളി പറയുന്നത് ശരിയാണോ? അത് ശരിയാകോ? അത് പിന്നെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. പെട്ടെന്ന് ഇതൊരു വിഷയമാക്കി നിങ്ങൾ എന്തിനാ എടുത്തതെന്നാ ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനും കനകയും തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് തന്നെ അങ്ങോട്ടേക്ക് വന്നത്. ഇനിയും ആദർശിന്റെ അമ്മ പഴയ നിലപാടെടുക്കുകയാണെങ്കിൽ മോളെ ഇവിടെ തന്നെ നിർത്തണമെന്ന് ഞങ്ങൾ വ്യക്തമായ തീരുമാനം എടുത്തു എന്നാ പറഞ്ഞത്. അതിന് ഒരു മാറ്റവും ഉണ്ടാവത്തില്ല. ആ തീരുമാനം അവസാനത്തെയാ. അപ്പൊ നമ്മുടെ നന്ദു പറഞ്ഞു, ചേച്ചി വിഷമിക്കണ്ട ചേച്ചി, ആദർശേട്ടന്റെ അമ്മ തന്നെ മിക്കവാറും ചേച്ചീനെ വിളിക്കും. അപ്പോഴത്തേക്കും കനക പറഞ്ഞു, ആ അങ്ങനെയൊന്നും വിളിച്ചോണ്ട് പോകാൻ പറ്റില്ല, ഇനി കൊണ്ടുപോകുമ്പോഴേ സ്നേഹത്തോടെ വിളിച്ചോണ്ട് പോകണം.
അതുപോലെ തന്നെ ഇനി ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാലേ അവർ മോളെ സ്നേഹിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൺമുമ്പിൽ കാണണം. അല്ലാതെ വീട്ടിനകത്തൊരു പുറമ്പോക്ക് ഉണ്ടെന്നുള്ള രീതിയിൽ സംസാരിക്കാനോ പെരുമാറാനോ ഒന്നും പറ്റില്ല. ഇനി ഞങ്ങൾക്കത് സഹിക്കാനും പറ്റില്ല, ഞങ്ങളത് സമ്മതിച്ചും തരത്തില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, നിങ്ങളൊക്കെ കൂടി എന്തായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. തലയ്ക്ക് സത്യം പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കുക. അല്ല മോളെ, നീ വിഷമിക്കുമൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പം നിനക്ക് പോകണമെങ്കിൽ പോകാന്ന് പറഞ്ഞല്ലോ, മോക്ക് പോണമെങ്കിൽ പൊക്കോ. അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ഒക്കെ ആണല്ലോ പെൺകുട്ടികൾ കണക്കിലെടുക്കേണ്ടത്. അച്ഛൻ്റെ അമ്മയുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും അല്ലല്ലോ. സ്വന്തം അച്ഛനമ്മമാരെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് പിന്നെ അങ്ങനെ ഒരു മോളല്ല ഞാൻ. അങ്ങനെയാണെങ്കിൽ പിന്നെ മോള് വ്യക്തമായ ഒരു തീരുമാനം എടുക്കണം, എന്നിട്ട് ഞങ്ങളോട് പറ, അതിനൊപ്പം ഞങ്ങൾ നിൽക്കാം എന്ന് ഗോവിന്ദനും. അപ്പം നമ്മുടെ നയനയ്ക്ക് തീരുമാനം എടുക്കാൻ പറ്റുമോ? എവിടെന്ന് നമ്മുടെ നയന അതും ഇതുമൊക്കെ ചിന്തിച്ച് നിൽക്കുക. ഏതായാലും ഈ സമയത്ത് കണ്ണും കണ്ണൊക്കെ നോക്കി നമ്മുടെ കനകയും ഗോവിന്ദനും നന്ദുമൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. പാവം, മനസ്സ് മുഴുവൻ വിഷമിക്കുന്നത് നമ്മുടെ നയനയുടെയും ദേവയാനിയുടെയും. ഈ സമയം കാണിക്കുന്നത് നമ്മുടെ നവ്യേനയും അഭിനെയാണ്. അങ്ങനെ നവ്യേനയായിട്ട് പുറത്ത് പോയേക്കാണ് കേട്ടോ നമ്മുടെ അഭിയെ. അങ്ങനെ അഭി പറയാം, നിനക്ക് വേണ്ടത് എന്താണെന്നൊക്കെ പറഞ്ഞോ, അതൊക്കെ നീ മേടിച്ച് കഴിച്ചോ. അയ്യോ, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് വേണ്ടത് നിന്റെ സ്നേഹമായിരുന്നു. ആ സ്നേഹം എനിക്ക് കിട്ടിയില്ലോ. നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നുള്ള ആ ഒരു ബോധം എനിക്കുണ്ട്. ആ, എങ്കിൽ പിന്നെ എൻ്റെ വയറ് മാത്രമല്ല മനസ്സും നിറയും. പിന്നെ എനിക്കധികം ഭക്ഷണമൊന്നും വേണ്ട. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ അഭി, അതാ എനിക്ക് വിഷമാവുന്നത്. നീ പലപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് എന്തെങ്കിലും നേട്ടം മുന്നിൽ കണ്ടിട്ട് തന്നെയാ, അല്ലാതെ നീ ആരെയും സ്നേഹിക്കാറില്ലല്ലോ. നീ എന്തിനാ നവ്യ എപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്നത്? നിന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ളൊരു പരാതി നിനക്കുണ്ടായിരുന്നല്ലോ, അതൊക്കെ നിനക്ക് മാറിയില്ലേ? അത് പിന്നെ നിന്റെ മുത്തച്ഛൻ്റെ പവറുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ. അങ്ങനെ ഒരു മുത്തച്ഛനുള്ളത് കൊണ്ട് ആ വീട് ഇത്ര ഡിസിപ്ലിനായിട്ട് പോകുന്നത്. ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു, നിന്നെ പോലെയുള്ളവരൊക്കെ ഉണ്ടല്ലോ. അല്ല, പണ്ട് ഞാൻ അവിടേക്ക് കയറി വരുമ്പോഴുള്ള മുത്തച്ഛനൊന്നും അല്ല ഇപ്പം അവിടെ ഉള്ളത്. അസുഖം വന്നതിന് ശേഷമൊക്കെ ഒരുപാട് മാറ്റമുണ്ട് മുത്തച്ഛന്, ഒരുപാട് തളർന്നു പോയി. അപ്പോഴും നീയും നിന്റെ അമ്മയും ഒഴിച്ചുള്ളവരെല്ലാം മുത്തച്ഛനെ അനുസരിച്ച് തന്നെ അവിടെ ജീവിക്കുന്നത്. അവർക്കാർക്കും വേറെ ഒരു പ്രശ്നമില്ല, നയനയുടെ അമ്മായിയമ്മ പോലും. അല്ല എന്ന് വെച്ചാൽ മുത്തച്ഛനെ ഭയന്നൊന്നുമല്ല ഞാൻ നിന്നെ വിളിക്കുന്നതും കാണാൻ വരുന്നതും ഒക്കെ. ഇനിയെങ്കിലും നല്ലൊരു ദാമ്പത്യ ജീവിതം വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നിന്നെ ഞാൻ കാണാൻ വരുന്നത്. നീ എന്നൊന്ന് വിശ്വസിക്ക് നവ്യ, ഞാൻ പറയുന്നത് സത്യമാണെന്നൊന്ന് മനസ്സിലാക്ക്. ഞാൻ അവിടുന്ന് പോരുന്നതിന് മുമ്പ് നിനക്ക് എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ, അത് ഞാൻ ശ്രദ്ധിച്ചതാ. ആ ടെൻഷന്റെ കാര്യം എന്താ? ആ ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണോ നിന്റെ ഈ മാറ്റമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഹാ, അങ്ങനെ കരുതുകയാണെങ്കിലേ ഇനി നിന്നെ കാണാൻ ഞാൻ വരുന്നില്ല, തീർന്നല്ലോ പ്രശ്നം. ദേ വീട് എടാ, നിന്റെ മുൻകാല ചരിത്രം വെച്ചിട്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ, നീ മാറുന്നതും എന്നെ സ്നേഹിക്കുന്നതും ഞാൻ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്.
അതെനിക്ക് ആശ്വാസമാണ്. അത് ഏതൊരു പെണ്ണിനും അങ്ങനെ തന്നെയാ. സ്വന്തം ഭർത്താവിന്റെ സ്നേഹം ഏത് പെണ്ണാ ആഗ്രഹിക്കാത്തത്? കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് അവർ ചേർത്ത് നിർത്തുന്നുണ്ടോ എന്നൊരു ബോധം അതവർക്ക് വേണം. മറ്റെന്തില്ലെങ്കിലും അവർ സഹിക്കും. ഭർത്താവിന്റെ സ്നേഹത്തിന്റെ മുകളിലല്ല മറ്റൊന്നും. ആ സ്നേഹം കിട്ടാനാ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എനിക്കിപ്പം ആ സ്നേഹം കിട്ടുകയാണോ അതോ നീ അഭിനയിക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് നിന്നോട് ചോദിക്കുന്നത്, അല്ലാതെ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല. ഏതായാലും ഈ സമയത്ത് നമ്മുടെ അഭി മനസ്സിൽ വിചാരിക്കുക, ഗതികേട് ഒരുത്തി ഉണ്ടാക്കി വെച്ച കൂരുക്ക്, അല്ലാതെ ഇതിനൊക്കെ എന്താ പറയാന്ന്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേവയാനി തന്നെയാണ്. ദേവയാനി ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ജയം വന്നിട്ട് എന്ത് പറ്റി തനിക്ക്, താനെന്താ വിഷമിച്ചിരിക്കുന്നത്? ഒന്നുമില്ല ജയേട്ടാ, ആദർശിന് നല്ല സങ്കടമുള്ളത് കൊണ്ടാണ് അവൻ അവളെ പോയി വിളിച്ചത്. എന്നിട്ട് അവളുടെ അഹങ്കാരം നോക്കിയേ, അവള് വന്നില്ല. അവൾ എന്തൊരു അഹങ്കാരിയാ. അത് പിന്നെ അത് നമ്മുടെ മോൾ അഹങ്കാരി ആയതുകൊണ്ടൊന്നുമല്ല, അവളുടെ അമ്മായിയമ്മ അഹങ്കാരി ആയതുകൊണ്ടാ. നവ്യയുടെ 7-ാം മാസ ചടങ്ങിന് അവളുടെ അച്ഛനും അമ്മയും നന്ദുവും ഒക്കെ വന്നപ്പം ഒരമ്മായിയമ്മ മരുമകളോട് പെരുമാറേണ്ട രീതിയിലല്ലല്ലോ താൻ തന്റെ മരുമകളോട് പെരുമാറിയത്. അപ്പൊ പിന്നെ ഇതൊക്കെ സംഭവിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം. താന് അയാളെ ഇൻസൾട്ട് ചെയ്യല്ലായിരുന്നോ? അങ്ങനെ ഒരു സാഹചര്യം നയനയുടെ അച്ഛനും അമ്മയും കണ്ടു. അത് ഈ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അതിന് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. നയനമോളെ തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്കൊക്കെ നന്നായിട്ടറിയാം. അത് താൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അതാ തനിക്ക് പറ്റിപ്പോയ തെറ്റ്. താനത് എന്ന് തിരിച്ചറിയുന്നു അന്ന് ദേ നിന്റെ മോന്റെ വിഷമമൊക്കെ മാറും. പിന്നെ ഇനി മരുമകളെ അമ്മായിയമ്മ സ്നേഹിക്കാതെ ഇങ്ങോട്ടേക്ക് വിടില്ലെന്നല്ലേ പറഞ്ഞത്? അതിന് യാതൊരു മാറ്റവും കാണില്ലായിരിക്കും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ജയേട്ടാ, അതിനവർക്ക് എന്തൊരു അവകാശമുള്ളത്? അല്ല, അവള് ആദർശിന്റെ ഭാര്യയല്ലേ? അവരെ തള്ളിക്കളയാനേ ഒരിക്കലും നയനയ്ക്ക് കഴിയില്ല. സ്വന്തം അച്ഛനും അമ്മയും വളർത്തിയ കൂറ് അവക്കുണ്ട്, വേറെ ആർക്കില്ലെങ്കിലും. അവൾ അങ്ങനെ ഒരു പെണ്ണാ. പിന്നെ തന്റെ തെറ്റുകൾ ഏറ്റു പറഞ്ഞിട്ട് നയനമോളെ വിളിച്ചോണ്ട് വരിക, അതാ നീ ചെയ്യേണ്ടത്. അത് ചെയ്യാൻ നോക്ക. ജയേട്ടാ, അതിനൊരിക്കലും എനിക്ക് കഴിയില്ല ജയേട്ടാ. ഞാൻ എന്റെ തെറ്റുകൾ വിളിച്ചു പറയാനോ എനിക്ക് ആരുടെ മുന്നിൽ താഴാനൊന്നും പറ്റില്ല. ഞാൻ എന്തിനു താഴണം? അപ്പം പിന്നെ ഈ വീടിനകത്ത് ദേ ഇതേപോലെ നടക്കാനേ പറ്റത്തുള്ളൂ, എല്ലാവരും സൈലന്റ് ആയിട്ട്. പിന്നെ ഒരു സത്യം പറഞ്ഞാലേ തന്റെ മരുമകളോട് തനിക്ക് ദേഷ്യമൊന്നും തോന്നരുത്. എന്ത് സത്യമാ? ഈ വീട്ടിലിപ്പം നമ്മുടെ മോനും മുത്തശ്ശനും മുത്തശ്ശിയും തന്നെക്കാരെ സ്നേഹിക്കുന്നത് നയനമോളെ തന്നെയാണ്. ഇത് കേട്ടതും നമ്മുടെ ദേവയാനി ഇങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പം ദേവയാനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. അപ്പം അടുത്ത വിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.